ഹായ്, നമ്മുടെ ഇതാ ഒരു വ്യത്യസ്തമായ ഒരു സൈക്കിളും ഒരു അപ്പാപ്പനാണ് എന്നത് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഈ സൈക്കിളിനകത്ത് അറുപത്തഞ്ച് പ്രാവശ്യം, എത്ര പ്രാവശ്യം പോയി ശബരിമലയ്ക്ക്?
അറ അറുപത്തഞ്ച് പ്രാവശ്യം.
അറുപത്തഞ്ച് പ്രാവശ്യം ശബരിമലയിൽ പോയി. പറഞ്ഞ വിശ്വസി വിശ്വസിച്ചേ പറ്റൂ. അത് ഏകദേശം ഇവിടുന്ന് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം യാത്ര. അത് എട്ട് മണിക്കൂറുണ്ടല്ലേ യാത്ര ചെയ്യുന്നത്?
എട്ട് മണിക്കൂറുണ്ട്.
എട്ട് മണിക്കൂർ യാത്ര ചെയ്ത് ശബരി ശബരിമലയ്ക്ക് പോകുന്ന ഒരു ഒരു അപ്പാപ്പനാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൂടാതെ തന്നെ അപ്പാപ്പന്റെ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്രണ്ടിൽ ഒരു ബോക്സ് കാണാൻ കഴിയും. തൊട്ട് പിറകിൽ ഒരു ബോക്സ് കാണാൻ കഴിയും. ഈ ബോക്സിനകത്ത് റേഡിയോ ഒക്കെ വെച്ച് പണ്ട് പാട്ടൊക്കെ വെച്ച് നടക്കുമായിരുന്നില്ലേ? ഇല്ലേ?
അതെ അതെ
അങ്ങനെയായിരുന്നു. ആ തൊട്ട് പിന്നെ പിറകിൽ കാണുന്ന ബോക്സിനകത്ത് അപ്പാപ്പൻ ചെയ്യുന്ന ജോലിയുടെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഉണ്ട്. അതുകൂടാതെ തൊട്ട് പിറകിലായിട്ട് ശബരിമലയിൽ പോകുന്ന എത്ര പ്രാവശ്യം ശബരിമലയിൽ പോയി, സൈക്കിൾ എത്ര പ്രാവശ്യം പോയി, ബസ്സിൽ എത്ര പ്രാവശ്യം പോയി, എല്ലാത്തിനും കണക്ക് കാര്യങ്ങളെല്ലാം തൊട്ട് പിറകിലുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ ഒരു സൈക്കിളും. അപ്പാപ്പന്റെ പ്രായം എന്ന് പറയുമ്പം എഴുപത്തിയേഴ് വയസ്സാണ് കേട്ടോ. ഈ എഴുപത്തിയേഴാം വയസ്സിൽ ഇപ്പൊ അപ്പാപ്പൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പൊ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ
ജോലി ഇപ്പൊ കൃഷിക്കേ പോകുന്നുള്ളൂ, വേറെ പരിപാടി പിന്നെ പോത്ത് പോത്തയുടെ പണിയൊക്കെ.
വേറെ പരിപാടിക്കൊന്നും പോകുന്നില്ല. ആ ഞങ്ങൾ നിൽക്കുന്ന സമയം സ്ഥലപ്പേരെന്ന് പറയാവുന്നു?
ഇത് കലയപുരത്ത് വന്ന അന്തമൺ എന്നാണ് ഇവിടെ കൊല്ലം മൈലം പഞ്ചായത്താണ്.
കൊല്ലം കലയപുരം അനന്തമൺ മൈലം, ഓ മൈലം പഞ്ചായത്ത് ഒന്നാം വാർഡ്.
മൈലം പഞ്ചായത്ത് ഒന്നാം വാർഡാണ്.
ഈ തൊട്ട് പിറകെ കാണുന്ന ഈ കയറ്റം കണ്ടോ? ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ കൂടുതൽ കാണും ഈ കയറ്റം കേട്ടോ. ഈ ഏഹ് രണ്ട് കിലോമീറ്ററോളം ഉണ്ട് ഈ കയറ്റം മുഴുവൻ ഡെയിലി പോയിട്ട് വരുന്നേ ഈ സൈക്കിളും കൊണ്ടാ പോകുന്നത്.
രണ്ട് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അത് അതെ അതെ
നമ്മൾ ഞാൻ എന്റെ എന്റെ വണ്ടിക്കകത്ത് വന്നിട്ട് വണ്ടിക്കകത്ത് എങ്ങനെ പാടുപെട്ട് ഇവിടെ വരെ കയറ്റം കയറി വന്നേ. പക്ഷെ ആ സ്ഥാനത്ത് അപ്പാപ്പൻ എല്ലാ ദിവസവും ഈ ഈ കയറ്റം കയറി ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അത് ഈ സംബന്ധിച്ച് വരും. അത് എഴുപത്തേഴാമത്തെ വയസ്സ് കേട്ടോ. അപ്പാപ്പന്റെ രഹസ്യം എന്ന് വെച്ചാൽ ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും, സൈക്കിൾ യാത്ര തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കണമെന്നാണ് എൻ്റെ തോന്നല്. അതുകൊണ്ട് ഞാനിതൊന്നും നിർത്തുന്നില്ല. നമ്മളെ കൊണ്ട് ഒക്കുന്നവരെ പോവാ.
പോവുക അല്ലേ? ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ എങ്ങനെ മുമ്പോട്ട് പോവാ, അങ്ങനെ പോവുക അല്ലേ?
അറുപതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് സൈക്കിൾ പഠിച്ചത്. അന്ന് അന്ന് മുതലേ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആ അപ്പൊ അപ്പൊ എന്തൊരു പഠിച്ചിട്ടുണ്ട്?
ഇത് ഈ ഞാൻ അഞ്ചാം ക്ലാസ് വരെ
അഞ്ചാം ക്ലാസ് വരെ പോയിട്ടില്ലേ? പിന്നെ അപ്പാപ്പന്റെ ഈ ബോക്സിനകത്തെ ഇവിടെ ഒരു സംഭവം എഴുതി, ഇനി വന്നേ, അടുത്തോട്ട് അടുത്തോട്ട് വന്നേ.
മേഖലകൾ
യൂട്യൂബിൽ ഉഷ ടാക്കീസിൽ ഭാസ്കരനെ കാണാം ഇല്ലേ? അതെന്താ അങ്ങനെ എഴുതി വെക്കാനുള്ള കാരണം?
അത് ഈ പരസ്യം കൊടുക്കുമ്പോൾ ആരെങ്കിലും ചോദിക്കുന്നെങ്കിൽ അതിനകത്തൂടെ കണ്ടു, യൂട്യൂബിലുണ്ട്, ചാനലില് ഉണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ.
ഓ, അപ്പാപ്പനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആഹാ ഓ അറിയാൻ വേണ്ടി യൂട്യൂബിൽ കയറി നോക്കി കഴിഞ്ഞാൽ അപ്പാപ്പനെ അറിയാൻ പറ്റും കേട്ടോ.
ആ
ഈ ഉഷ ടാക്കീസ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമുക്ക് വണ്ടി അങ്ങോട്ട് സൈക്കിൾ അങ്ങോട്ട് മാറ്റി വെച്ചാലോ?
സൈക്കിളൊക്കെ
അപ്പാപ്പ അപ്പാപ്പൻ ഈ സൈക്കിളിന് എത്ര പ്രായമുണ്ട്?
സൈക്കിളിന് ഇപ്പോൾ പത്ത് മുപ്പത് വയസ്സ് കാണും.
മുപ്പത് വയസ്സാണോ അല്ലേ? ഓക്കെ, നമുക്ക് വണ്ടി അങ്ങോട്ട് സൈക്കിൾ അങ്ങോട്ട് വെച്ചാലോ?
ഇതിലോട്ട് വെച്ചാൽ പോരെ.
ആ ഇങ്ങോട്ടങ്ങ് നമുക്ക് ഇങ്ങോട്ടങ്ങ് വെക്കാം. ഒരു ദിവസം എത്ര കിലോമീറ്റർ സൈക്കിൾ ചവിട്ടും?
ഒരു ദിവസം ചവിട്ട് ഇപ്പോഴത്തെ കഥ ഒരു പത്ത് ഒക്കെ ചവിട്ടത്തുള്ളൂ.
എത്ര? ഇരുപത്
പത്ത് അല്ല പത്ത് കിലോമീറ്റർ ഇപ്പോൾ പോകുന്നുള്ളൂ.
പത്ത് കിലോമീറ്റർ പോകുന്നുള്ളൂ.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ശബരിമല പോകുന്നതിന് എനിക്ക് എട്ട് കിലോ എട്ട് മണിക്കൂർ മതിയായിരുന്നു.
എട്ട് ഓ എട്ട് മണിക്കൂർ ശബരിമല ചെല്ലുമായിരുന്നു ഇവിടുന്ന്.
ചെല്ലുവാനും ചെല്ലുമായിരുന്നു. തിരി തിരി കൊണ്ട് അന്ന് പോവായിരുന്നു.
ഇവിടുന്ന് ഏകദേശം ശബരിമലയ്ക്ക് നൂറ്റി പത്ത് കിലോമീറ്റർ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇല്ലേ?
ഇപ്പോൾ ഒക്കെയല്ല.
ഇപ്പം പോകുന്നില്ലല്ലേ?
ഇപ്പം മറ്റേ ഇപ്പം ദൂരോട്ടൊന്നും കാഴ്ച കുറഞ്ഞു.
കാഴ്ച കുറഞ്ഞു. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എഴുപത്തിയേഴ് വയസ്സായി.
എഴുപത്തേഴ് വയസ്സ്. ഈ കാക്കിയെ കിട്ടുന്നു, കാക്കി ഷർട്ട് ഇട്ടേക്കുന്നത്.
ഉണ്ട് രണ്ട് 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 എഴുതിയിരിക്കുന്നുണ്ടോ?
ആ വയസ്സ് ഓ ഓരോ വർഷം കൂടുമ്പോ കൂട്ടൂല്ലേ? എഴുപത്തേഴ് വയസ്സാ എഴുതിയേക്കുന്നില്ലേ?
ഏ
ഉം കെ ഭാസ്കരൻ, എഴുപത്തിയേഴ് വയസ്സ്, പാറവിള, കലയാപുരം അല്ലേ?
അതെ,
കൊട്ടാരക്കര സ്ഥലം ഇല്ലേ നമ്മളിത്?
കൊട്ടാരക്കര താലൂക്ക്.
ഏ ആ കൊട്ടാരക്കര താലൂക്ക്. ഓക്കെ. ഈ കാക്കി ഷർട്ടൊക്കെ ഇട്ടേക്കുന്നത് എന്തുവാ?
ഇത് പണ്ട് ഒരു ഓട്ടോ ഡ്രൈവിങ് പഠിച്ചു കേട്ടോ.
ഓ പണ്ട് ഓട്ടോ.
പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടല്ല, ഇപ്പോൾ ഏതാണ്ട് പത്തിരുപത് വർഷമായി.
ആ ആ
അത് പഠിച്ചപ്പോൾ ഇട്ടതാ. അത് പിന്നെ മാറ്റുന്നില്ല ഇപ്പോഴും. ഇനി ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നില്ല, കാഴ്ചയില്ല.
ആ
പിന്നെ അതുകൊണ്ട് ഡ്രസ്സ് എന്തായാലും മാറ്റുന്നില്ല എന്ന് വിചാരിച്ചു.
ഓക്കെ. ഇപ്പൊ ഇപ്പം ജോലി എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പം ഞാൻ കൃഷി സാ പരിപാടി ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പം പോച്ചയ്ക്ക് മരുന്നടിയുണ്ട്.
ആ
തെങ്ങിന്, റബ്ബറിന്, നെല്ലിനെല്ലാം പണിയുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ ആ
സ്പ്രേയിങ്ങിൻ്റെ പരിപാടി, മരുന്ന് മരുന്നിൻ്റെ അതൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് അറുപത് വർഷം കഴിഞ്ഞോണ്ട് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് അതിൻ്റെ മൊത്തം
ഓക്കെ. ഇത് ഈ കൊല്ലം അറുപത്, റബ്ബർ അറുപത്തഞ്ച്.
കൊല്ലം അത് ഓരോ പണി പണി ചെയ്തതിൻ്റെ കാര്യങ്ങളാണ്. തെങ്ങിൻ്റെ ഇത്ര, നെല്ലിൻ്റെ ഇത്ര, റബ്ബറിൻ്റെ ഇത്ര, പോച്ചയ്ക്ക് ഇത്ര, ഇതൊക്കെ എഴുതിയിരിക്കുന്നത്.
ഓ ഓ ഈ മരുന്ന് ചെയ്യുന്നതിന്റെ ആണോ അത്?
ആ ഇത്ര വർഷം കൊണ്ട് ചെയ്യുന്നെന്നാ.
ആ ഇത്ര വർഷം കൊണ്ട് ചെയ്യും. ഓ കൊല്ലം. ആ okay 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 okay.
ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോച്ചട മാത്രമേ ഉള്ളൂ. തറയെന്നുള്ള പോച്ചട പണിയേ അല്ല, സ്പ്രേ ചെയ്ത് മരുന്ന് മരുന്നടിക്കുക, കരിയിക്കുക, അതേ ഉള്ളൂ.
ഓ ചെത്തി വൃത്തിയാക്കുക, മരുന്നടിച്ച് കരിയിക്കും അല്ലേ? ഓക്കെ. എന്നാൽ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കൂടുതൽ തോന്നി ഈ സൈക്കിളിൽ ഒരു മഞ്ഞ നിറം കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ ശബരിമലയിൽ പോയ കാര്യങ്ങളും പിന്നെ ചെയ്യുന്ന ജോലിയുടെ വർഷങ്ങളും ഇതൊക്കെ. ഈ ബോക്സ് എന്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്?
ബോക്സിനകത്ത് ഒരു റേഡിയോ ഉണ്ടായിരുന്നു. ആ റേഡിയോ വെച്ച് റേഡിയോ വെക്കുമായിരുന്നു.
ഓ ഓ റേഡിയം കൊണ്ടു നടക്കുമായിരുന്നില്ലേ? ആ
ഇപ്പോൾ ഇതിനകത്ത് റേഡിയോ ഇരിപ്പിയല്ല എന്ന് വിചാരിച്ച് ഇത് കൊണ്ട് നടക്കുമായിരുന്നു. വീട്ടിൽ റേഡിയോ വീട്ടിൽ ഇരിപ്പുണ്ട്, കളഞ്ഞിട്ടൊന്നുമില്ല.
ആ
അത് പണ്ട് പോലെ ഇപ്പോൾ ഏതാണ്ട് അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് വർഷം കൊണ്ട് ചെയ്യുക ഇരിക്കുക അത്രയും.
ആ ഹാ
അത് ഈ സൈക്കിളിന് മുപ്പത് വർഷത്തിൻ്റെ ഉണ്ട്.
ഈ സൈക്കിളിന് എത്ര വർഷം പഴക്കമുണ്ടെന്നാ പറഞ്ഞേ? മുപ്പത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടല്ലേ? അപ്പൊ അവന് ഇപ്പൊ എഴുപത്തേഴ് വയസ്സുണ്ട്. ജോലി എന്ന് പറയും
ഞാൻ അതിന് മുമ്പ് സൈക്കിളൊക്കെ അഞ്ചാറ് സൈക്കിൾ ഉപയോഗിച്ചതാ.
ഉപയോഗിച്ചതല്ലേ?
ഏ
ഓക്കെ. റേഡിയോ വെക്കുന്നോണ്ട് ആ സൗണ്ട് പുറത്തോട്ട് വരാൻ വേണ്ടിയാണ് ഈ ഹോൾസ് എല്ലാം ഇട്ടേക്കുന്നില്ലേ?
അതെ അതെ.
ഓക്കെ. ഞാൻ ചിന്തിച്ചായിരുന്നു എന്താണ് ഈ ബോക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിനകത്ത് ഈ ഹോൾ ഇത്രയും കിടക്കുന്നത് എന്തൊക്കെയാണ് ഒരുപാട് ചിന്തിച്ചായിരുന്നു.
ആ
പിന്നെ ഇതിന്റെ തൊട്ട് മുകളിൽ നമ്പേഴ്സ് കുറെ എഴുതി വെച്ചേക്കുന്നത്.
ഇത് കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുത്ത അതിൻ്റെ നമ്പരാണ് കേട്ടോ.
കൊച്ചുങ്ങൾക്ക് എന്തോ വാങ്ങിച്ചു കൊടുത്തേ?
കൊച്ചു അവർക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ആ അല്ല, കോവിഡ് സമയത്ത് സ്കൂളിൽ പോകുന്നവർക്ക് പഠിക്കാനും ഒക്കത്തില്ലായിരുന്നല്ലേ.
ഓ കൊച്ചു മക്കൾക്ക് മേടിച്ചു കൊടുത്ത ഫോണിന്റെ നമ്പർ അല്ലേ? ആ ഓ
ആ സമയത്ത് വീട്ടിൽ ഇരുന്നുള്ള പഠനമല്ലേ, അതിന് വേണ്ടി വാങ്ങിച്ചാ ഇതൊക്കെ.
ആ എന്നാൽ ഈ സൈക്കിളും കൊണ്ട് ഡെയിലി ഈ കയറ്റം മുഴുവനും കയറുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി
ഞാൻ ഇത് ഇപ്പം കുറച്ചാളുകൊണ്ട് ഒരു പ്രാവശ്യമേ കയറുന്നുള്ളൂ. മറ്റേത് എന്നും രണ്ടും മൂന്നും പ്രാവശ്യം വരുമായിരുന്നു.
ആ
ഇപ്പോൾ പിന്നെ രാവിലെ പോയാൽ ഈ സമയത്ത് തിരിച്ചു വരും. ഈ തിരിച്ചു വന്നാൽ പിന്നെ ഇന്ന് സൈക്കിൾ എടുക്കുകയില്ല, പിന്നെ നാളെ എടുക്കും.
തിരിച്ചു വരുമല്ലേ? ആ ഹാ ഹാ
നാളെ എടുക്കുമ്പോൾ അതിലേ പോയി ഇങ്ങനെ ഒരു പത്ത് കിലോമീറ്റർ ഓടത്തക്കോണുള്ള ദൂരം വരെ പോകത്തുള്ളൂ.
ഉം
ദൂരോട്ടൊന്നും പോകുന്നില്ല. മറ്റേന്ന് പറഞ്ഞാൽ തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും പ- മ- തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ട് സൈക്കിളിൽ.
സൈക്കിളും കൊണ്ടങ്ങ് പോവായിരുന്നില്ലേ?
പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പത്തറുപത് വർഷത്തിന് മുമ്പ് സൈക്കിൾ എടുത്തതാ, അന്ന് പഠിച്ചതാ.
ആ ആ
അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പഠിച്ചത്.
ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തേക്കുന്ന സൈക്കിളിൽ തന്നെയാണല്ലേ?
സൈക്കിളാ എനിക്ക് പ്രധാനം.
പ്രധാനം അതാണ് നമ്മൾ ആരോഗ്യത്തിന്റെ രഹസ്യം ഇല്ലേ? ഇപ്പൊ എഴുപത്തേഴാം വയസ്സിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ?
ആ ഏ- ആ ആ, അതാ ശരി. ഓ, അസുഖവും ചില ചില അസുഖങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അതിനും ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്.
ആ
ഗുളിക കഴിച്ച് നടക്കുക.
രാവിലെ ആഹാരം കഴിച്ചോ?
ആഹാരവും ചെറിയ രീതിയിൽ ചെയ്- കഴിച്ചു.
ഓക്കെ, അപ്പൊ വീട് ഈ കാണുന്നല്ലേ?
ആ, ഇതാ വീട്.
ഇതാ വീടില്ലേ?